കംപ്ലീറ്റ് അടി തന്നെ. പെമ്പിള്ളേർ തമ്മിലുള്ള അടി. ഓ അല്ല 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 അല്ല, സ്കൂൾ കുട്ടികൾ തന്നെ കംപ്ലീറ്റ് ഇവിടെ അടി. കംപ്ലീറ്റ് അടിയെന്ന് പറഞ്ഞാൽ ഒരു 9 9:30 മണി, ഒരു 5 5:30 മണിയാകുമ്പം വന്ന് കംപ്ലീറ്റ് അടിയും ബഹളവും തന്നെ. ഇതാ ഒരു ഒത്തൊരുമിച്ചാണ് വരണത്. അവർ തൊന്തേനെ പറയാൻ പറ്റുമോ? പറഞ്ഞാൽ നമ്മുടെ അടുത്തിൽ അടിക്കും അവന്മാർ. അവിടുത്തെ ഒരു വിധത്തിൽ പറഞ്ഞാൽ കേൾക്കൂല.
അതുപോലെ ഇന്നിപ്പോൾ ഒരു പെണ്ണിൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവരെ പീഡിപ്പിച്ചെന്നും പറഞ്ഞാണ് ഒരു കേസെടുക്കുന്നത് പോലീസുകാർ. അതുകൊണ്ട് നമ്മൾ ഒരു പെൺകുട്ടികളെ ഒന്നും പറയില്ല, അവരെന്തിനാവട്ടെന്ന് വിചാരിക്കും. ഇതാണ് നടക്കുന്ന സംഭവം.
ഡെയിലി ഇവിടെ അടി തന്നെ. ഡെയിലി അടിയെന്ന് പറഞ്ഞാൽ ഡെയിലി അടി തന്നെ. ഒരു വിധത്തിൽ പറഞ്ഞാൽ പോലും കേൾക്കും. നാട്ടുകാർ പറഞ്ഞാൽ പോലും അവന്മാർ കേൾക്കൂല.
ഭയങ്കര അടിയെന്ന് വെച്ചാൽ അടിയെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള അടിയാണ്. അയ്യോ, പറഞ്ഞൊന്നും മനസ്സിലാക്കാൻ പറ്റൂല നമുക്ക്. അവർ തിരിച്ച് നമ്മൾ പറയും, നിങ്ങൾക്കെന്തൊരു കാര്യമടി, നിങ്ങൾക്കെന്ത് കാര്യമടി ഞങ്ങളുടെ ചോദിക്കാൻ, ഞങ്ങൾ നോക്കി ഞങ്ങൾക്ക് രക്ഷകർത്താക്കളുണ്ടടി എന്ന് പറയും.
8 മണിയായാലും പോവില്ല. ഇവിടെ തന്നെ ഇരിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കണ പിള്ളേരാരുമില്ല. ഭയങ്കര പരാക്രമമാണ് ഇവിടെ. വെറും അഴിമതിത്തരമാണ് കാണിക്കണത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. രാത്രി വരെ പോവില്ല. ഇവിടെ പെൺപിള്ളേർ വന്നാൽ, പഠിക്കാൻ പോയിട്ട് വന്നാലാ, എവിടെ പോയിട്ട് വന്നാലാ, ഇവിടുന്ന് രാത്രി പെണ്ണുങ്ങൾ പെൺപിള്ളേർ ഇവിടുന്ന് പോവില്ല.
ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോത്തൻകോട്ടെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡാണിത്. എന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ച ഈ ഒരു സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ തമ്മിൽ കൗമാരപ്രായക്കാരാണ്, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പക്ഷേ ഇവിടെ യാത്ര ചെയ്യുന്ന സാധാരണക്കാരായ സ്ത്രീകളും ഒപ്പം തന്നെ കച്ചവടക്കാരും ഒക്കെയാണ് പൊറുതിമുട്ടിയിരിക്കുന്നത്.
ഏകദേശം 5 കിലോമീറ്റർ 6 കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും ഇവിടെ വന്നിറങ്ങിയതിന് ശേഷമാണ് അവർക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക്, അവരുടെ വീടുകളിലേക്കും കോളേജിലേക്കും സ്കൂളിലേക്കും ഒക്കെ പോകാൻ സാധിക്കുന്നത് ഇവിടെ വന്നിറങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ അതനുസരിച്ച് രാവിലെയും വൈകുന്നേരവുമൊക്കെ ഇവിടെ വിദ്യാർത്ഥികൾ കൂട്ടമായി എത്താറുണ്ട്. പക്ഷേ വൈകുന്നേരം നമുക്കറിയാം, സ്കൂളൊക്കെ വിട്ട് 5 മണിക്കും 6 മണിക്കും എത്തിയാലും പോകാതെ തന്നെ കൂട്ടമായി നിന്ന് സംഘർഷത്തിലേക്ക് ഈ കുട്ടികൾ പരസ്പരം പോർ വിളിക്കുന്ന രീതിയിലേക്കൊക്കെ ഇവിടെ പോകാറുണ്ട്. നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് ഇവിടെ വരുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിൽ, സംഘർഷമുണ്ടാക്കാത്ത രീതിയിൽ രാവിലെയും വൈകുന്നേരമൊക്കെ പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തി ഇതിനൊരു കൃത്യമായ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിരന്തരമായിട്ട് ഈ പുറത്തുനിന്ന് വരുന്ന കുട്ടികൾ ഇവിടെ കയറി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന പതിവാണ്. പക്ഷേ അതിനെതിരെ നമ്മൾ നാട്ടുകാരെന്നുള്ളതിൽ ഇവിടെ ഒരു കൂട്ടായ്മ തന്നെ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഈ വ്യാഴാഴ്ച നടന്നത് നമ്മുടെ ഒരു സുഹൃത്ത് സാജൻ അത് ചോദ്യം ചെയ്തതിനെ അവരെ ഭാഗത്തുനിന്ന് അക്രമാസക്തമായ ഒരു രീതിയിലേക്കാണ് ഇങ്ങോട്ട് കുട്ടികളെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പക്ഷേ അത് സഡനായിട്ട് നമ്മളെ നാട്ടുകാർ അതിലിടപെട്ടതുകൊണ്ട് പേരിൽ മാത്രം ആ സാജനെ അടി കിട്ടാതെ പോയതാണ്. പക്ഷേ ഇനിമേലെങ്കിലും നമ്മളത് അനുവദിക്കില്ല. നമ്മളെ ബസ് സ്റ്റാൻഡും നമ്മളെ പരിസരങ്ങളും പെൺകുട്ടികൾക്കും ആണുങ്ങൾക്കും സ്വതന്ത്രമായിട്ട് നടക്കാനും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നെ നാട്ടുകാരെന്നുള്ളതിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ എല്ലാ സാജനോടും പറഞ്ഞിട്ടുണ്ട്. ഏത് സമയം വിളിച്ചാലും ഞങ്ങൾ അതിൻ്റെ പിന്നിൽ ഞങ്ങൾ എല്ലാവരും പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ എല്ലാവരും അതിൻ്റെ ഒപ്പം ഉണ്ടാവും.
ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ സംഘർഷവുമൊക്കെ ഇവിടെ നിത്യസംഭവമാകുന്നു. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു നടപടി വേണം. ഒപ്പം തന്നെ ടെർമിനൽ സ്റ്റാൻഡിൽ KSRTC terminal സ്റ്റാൻഡിൻ ഭാഗത്ത് നിരീക്ഷണ ക്യാമറയടക്കം സ്ഥാപിക്കണം. വിദ്യാർത്ഥികളിൽ നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഈ ഒരു സംഘർഷ സാധ്യതയ്ക്ക് പരിഹാരം വേണമെന്നാണ് കച്ചവടക്കാരും ഒക്കെ പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇത്തരത്തിൽ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ സംഘർഷമുണ്ടാകുന്നത്, പരസ്പരം ഏറ്റുമുട്ടുന്നത്. ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് പെൺകുട്ടികളും ആൺകുട്ടികളും അടക്കമുള്ള വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു എന്നാണ് പരിസരവാസികൾ പറയുന്നത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊപ്പം തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടി വേണമെന്നാണ് കച്ചവടക്കാർക്കും യാത്രക്കാർക്കുമൊക്കെ പറയാനുള്ളത്. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha 24x7, Pothencode.
കടയ്ക്കലിൽ ഭീമയുടെ എക്സിബിഷനും സെയിലും ഓഗസ്റ്റ് 9 മുതൽ 11 വരെ കടയ്ക്കൽ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള RJ ടവറിൽ വെച്ച് നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകളാണ് ഭീമ ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 55% വരെ ഡിസ്കൗണ്ട്, ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ കിഴിവ്, 1% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ ലഭ്യമാണ്. പഴയ സ്വർണത്തിന് കൂടുതൽ മൂല്യം, പവന് 500 രൂപ മുതൽ അടച്ച് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യം. ഞാൻ എന്തായാലും ഈ സുവർണാവസരം മിസ് ചെയ്യില്ല. നിങ്ങളും ഉണ്ടാവില്ലേ?